നമസ്കാരം. Prasad Vaidyar, Karthika Ayurvedics, അഞ്ഞൂർ നമ്പീശമ്പടി. പുരുഷന്മാരിലും സ്ത്രീകളിലൊക്കെ ഏറ്റവും അധികം ഇപ്പൊ കൂടുതലായി കണ്ടുവരുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്നുള്ള അസുഖമാണ്. പക്ഷെ മൂത്രം പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂത്രം മുട്ടായി കഴിഞ്ഞാൽ, തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒഴിച്ചില്ലെങ്കിൽ കാലം കൂടെ പോകുമെന്നുള്ളൊരു തോന്നൽ. അഥവാ മൂത്രം ഒഴിക്കാൻ ചെന്നിരുന്നു കഴിഞ്ഞാൽ മൊത്തം മൂത്രം പോയി എന്ന് നമ്മൾ കരുതും. പിന്നെ വീണ്ടും അതേപോലെ തന്നെ അത്ര തന്നെ സ്റ്റോക്ക് ഉണ്ടാവും. പിന്നെ ഏത് നേരം മൂത്രം മൂത്രമായിട്ട് നടക്കണം നമ്മൾ. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നം, കാരണം തോന്നിക്കഴിഞ്ഞാൽ ബാത്റൂമിലേക്ക് എത്തൂല, അപ്പോഴേക്കും കാലം കൂടെ പോകും. അമ്മാതിരിയുള്ള പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. അപ്പൊ അതിന് നമുക്ക് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കിത് തിളപ്പിച്ച് കുടിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. നിങ്ങൾക്ക് വലിയ വലിയ മുതൽ മുടക്കില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഇതൊക്കെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രായമായ ആളുകൾക്ക് ഇത് വളരെ പ്രായോഗികമല്ല. കാരണം വെച്ചാൽ നല്ലോണം പ്രായമായി, ഇനിയിപ്പോൾ ഈ മൂത്ര പ്രശ്നമായിട്ട് ഇനിയൊരു ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. സാമ്പത്തിക അല്ല ആരോഗ്യകരമായിട്ടുള്ള പ്രശ്നങ്ങൾ. കാരണം വെച്ചാൽ ഒരു എഴുപത്തഞ്ച് എൺപത് വയസ്സൊക്കെ ആയി, ഇപ്പൊ ഈ അസുഖമാണ്. അപ്പൊ ഏത് നേരം മൂത്രം പായലും ബെഡിലും ഇതിലൊക്കെ പോയിക്കൊണ്ടിരിക്കുക, അന്ന് കാര്യമായ മരുന്നുകളൊന്നും കഴിച്ചിട്ട് ഭേദമല്ല. അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ടൊരു സംഭവമാണ് പച്ചമല്ലി ഇരുപത്തഞ്ച് ഗ്രാം, ഇരുപത്തഞ്ച് ഗ്രാം മല്ലി എന്ന് പറഞ്ഞാൽ നമ്മൾ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മല്ലി മുളക് എന്നുള്ള മല്ലി, അതിന് കൊത്തമ്പാലരി എന്ന് പറയും. അപ്പൊ മല്ലി ഇരട്ടി മധുരം, ഇരട്ടി മധുരം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക ആയുർവേദ കടയിലാണ്. അതൊരു കമ്പ് പോലത്തെയാണ്. അത് ഇരുപത്തഞ്ച് ഗ്രാം. അതും ഈ രണ്ടും കൂടിയിട്ട് ചതയ്ക്കുക. ചതച്ചിട്ട് നമ്മൾ എന്ത് വേണം, മല്ലി ചതച്ചോളണമെന്നില്ല, ഈ ഇരട്ടി മധുരം ചതയ്ക്കുക. ചതച്ചിട്ട് നമ്മളിത് ഒന്നര ലിറ്റർ വെള്ളത്തിൽ കഷായം വെക്കുക. ഒന്നര ലിറ്റർ വെള്ളത്തിൽ കഷായം വെച്ചിട്ട് ഈ വെള്ളം നമ്മൾ അര ലിറ്റർ ആക്കുക, മുക്കാൽ ലിറ്റർ ആക്കുക, നേർ പകുതി വറ്റിക്കുക. പകുതി വറ്റിച്ചിട്ട് ഈ വെള്ളം മൂന്ന് നേരമായിട്ട് കഴിക്കുക, കുടിക്കുക. അത് വെച്ചാൽ രാവിലെയും കുടിക്കുക, ഉച്ചയ്ക്കും കുടിക്കുക, രാത്രിയും കുടിക്കുക. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ കൂടെ ചന്ദ്രപ്രഭ ഗുളിക അരച്ചു ചേർക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ആവാം. ഇതൊന്നും കഴിക്കാനില്ല, മറ്റസുഖങ്ങളോട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. എന്നിട്ട് ഈ സംഭവം കൂടി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മൂത്രസംബന്ധമായിട്ടുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്നിട്ട് മാറി കിട്ടും. പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം വന്നാൽ ലിംഗത്തിന് വളരെ ബലക്കുറവുണ്ടാവും. അങ്ങനെ എന്താ പറയുക, ലിംഗപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ ഉദ്ധാരണമല്ല, പവറില്ല, വീക്കാണ്, മൂത്രമൊഴിക്കാനാണെന്ന് മുട്ടും പിടിക്ക് ഓടണം. ഇവരാണെച്ചെങ്കിൽ അവിടെ പുരുഷന്മാരെപ്പോഴും പുറത്തേക്കൊക്കെ പോകണ കാരണം വല്ല ജോലി എടുക്കാനോ എന്തിരിക്കുമ്പോഴൊക്കെ ഏത് നേരം ഈ തന്നെ ആയിട്ടിരിക്കുമ്പോൾ വളരെ ഇറിറ്റേഷനാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് മാറും കൂടി ചെയ്യുന്ന ഒരു സംഭവം ഈ ഔഷധക്കൂട്ട്. ഇത് വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാവുന്ന ഒറ്റമൂലി അല്ല, ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ ഒരു ഒരൊറ്റ മരുന്നാണ്, ഇരുമൂലി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ അത്രയ്ക്കും എഫക്റ്റീവായിട്ടൊരു സംഭവമാണ് ഇത്. പ്രായമുള്ള ആളുകൾക്കാണ് ഏറ്റവും ഗുണം. കാരണം ചിലർക്ക് മറ്റു മരുന്നുകളൊന്നും കഴിക്കാനും വയ്യ, ഓപ്പറേഷൻ ചെയ്യുക, ഇവർക്കൊക്കെ ഇനി മരുന്ന് ഉള്ള കാലം എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചു നിന്ന് പോട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇത് തുടർച്ചയായിട്ട് കഴിക്കുക. ഈ കാ ഇത് കഴിക്കുന്നത് ചില നാല് ദിവസം കുടിച്ചിട്ട് ഭേദമില്ലാണ്ട് ഇരിക്കരുത്. കാരണം വെച്ചാൽ ലക്ഷങ്ങൾ കൊടുത്ത് ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു സാധനമാണ് നമ്മളിപ്പോൾ ഇതുകൊണ്ട് മാറ്റാൻ പോകണം. അപ്പൊ നാല് ദിവസം കൊണ്ടൊന്നും മാറില്ല, കുറച്ച് കാലം അടുപ്പിച്ച് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ ഇത് എല്ലാ തരത്തിലും മൂത്രാശയപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ മൂത്ര തടസ്സമുള്ള ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് മുഴുവനായിട്ട് ഒഴുകി പോവാത്തവരുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാർലി അരി ഇരുപത്തഞ്ച് ഗ്രാം വീതം ചേർത്തിട്ട് തിളപ്പിക്കാം. അപ്പോൾ പച്ചമല്ലി, അതിന് കൊത്തമ്പാലരി എന്നാണ് ആയുർവേദത്തിൽ പറയും. അതുപോലെ തന്നെ ഇരട്ടി മധുരം ബാർലി, ഈ സംഭവം ചേർത്ത് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ നിങ്ങളെ മൂത്ര തടസ്സവും മാറും, മൂത്രം ബ്ലോക്കായത് പോവും, ഉണ്ടായിരുന്ന മുഴുവൻ മൂത്രം ഒഴിഞ്ഞു പോവാത്തവരുണ്ടെങ്കിൽ അത് പോവും, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം മാറും, മൂത്രാശയത്തിനോട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നം മാറും. ഈ മൂത്രപ്പഴുപ്പ്, മൂത്ര അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ, മൂത്രച്ചൂട് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചന്ദ്രപ്രഭ ഗുളിക ഓരോന്ന് വീതം അരച്ച് ചേർത്ത് ഇത് കഴിക്കുകയാണെങ്കിൽ ഇത് പൂർണ്ണമായിട്ട് അതും മാറും. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സംഭ ഔഷധ കൂട്ടാണിത്. ഇതൊരുപാട് പ്രശ്നക്കാർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ അടുത്തേക്ക് വരുന്ന പേഷ്യൻസും കൂടിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾക്ക് നമ്മുടെ ആയുർവേദപരമായിട്ടുള്ള ഒരു ഗുണാനുഭവം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത് തന്നെ. നമ്മളെ ചാനലിന് വേണ്ടി തട്ടിക്കൂട്ട് ഓരോ ടിപ്സ് കണ്ടെത്തിയിട്ട് ഇടുന്നതല്ല. അപ്പൊ നമ്മളെ അടുത്തേക്ക് ആൾക്കാർ വന്ന് ചോദിക്കും, വൈദ്യുതി ഒരു ടിപ്പ് പറഞ്ഞു യൂട്യൂബിൽ ഇടാനായിട്ട്. അപ്പൊ അങ്ങനത്തെ ഒരു കേസല്ല, ഇതൊരു ട്രീറ്റ്മെന്റിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു രോഗ ദുരിത ദോഷങ്ങൾ മാറാനും രോഗ പരി എന്താണ് നിവാരണത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ പറയുന്നത്. അപ്പൊ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ട് മാട്ടുമാരണ ദോഷ ദുരിത ബാധകൾ ഒഴിയുന്ന കർമ്മങ്ങളും ഈ കർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രതിവിധികളുടെ വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ഇത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.